ഹബീബ്മാരെ, ഹസ്രത് ബാൽ വന്നാൽ ഇവിടെ വാൾനട്ട് കിട്ടുന്ന സ്ഥലമുണ്ട്. ഫേമസ് ആണ്, വളരെ ഫേമസ് ആയ സ്ഥലമാണ്. ഇവിടെ സ്ഥലത്തിന് വരുന്ന മൂൺ ലൈറ്റ് എന്നൊരു ഷോപ്പാണല്ലേ.
മൂൺലൈറ്റ് എന്നാണ് കട.
അവിടുന്ന് വാൾനട്ട് കിട്ടും. പിന്നെ റേറ്റ് എങ്ങനെ വരുന്നത്?
ഒരു പീസ് നമ്മൾ ടേസ്റ്റ് വെക്കാനാണെങ്കിൽ എഴുപത്തഞ്ച് രൂപ.
എഴുപത്തഞ്ച് രൂപ ടേസ്റ്റ് വെക്കാനാണ്. അങ്ങനെ നൂറ്റി അമ്പതും പിന്നെ അറുന്നൂറും അല്ലേ?
ആറ് പീ ആറ് പീസിന് നാനൂറ്റി അമ്പത് റുപ്യാണ്. എട്ട് പീസിൻ്റെന് അറുന്നൂറ് റുപ്യാണ്.
നിങ്ങൾ അറുന്നൂറ് റുപ്യക്ക് വാങ്ങി?
ആ,
ആ അറുന്നൂറ് റുപ്യൻ്റെ ഒരു പാക്ക കാണിച്ചെടുക്ക്.
എന്താണ്
ഇതാ മൂൺലൈറ്റ് വാൾ the walnut fudge ഷോപ്പാണ് അതിൻ്റെ പേര്. വാൾനട്ട് ഫഡ്ജാണ് അതിന് പറയൽ. അപ്പോൾ ഇവിടെ വന്നാൽ മസ്റ്റ് ട്രൈ ചെയ്യുക. ഇതാ ഇതാണ് സാധനം. ആ മുഖത്ത് നിന്ന് എടുക്ക്. ഇതാ നിങ്ങൾ കാണുന്നുണ്ട്, ഈ ബോക്സിലാക്കി പാക്കൊക്കെ ചെയ്ത് തരും. അടിപൊളി സാധനമാണ്. ഹസ്രത് ബാലിന് കുറച്ച് മുന്നോട്ട് പോയാൽ അഞ്ഞൂറ് മീറ്റർ നടന്നാൽ നമുക്ക് വാൾനട്ട് കിട്ടും.
അഞ്ഞൂറ് മീറ്റർ.
വന്നാൽ മസ്റ്റ് ട്രൈ ചെയ്യുക. കാശ്മീർ വരുമ്പോൾ ഇങ്ങനത്തെ സാധനം നാട്ടിൽ കൊണ്ടുപോവുക. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം.